തമിഴകത്ത് ഇത് കോടേക്കാലം എന്ന് വെച്ചാൽ നല്ല ഒന്നാം തരം ചൂടുകാലം. വെറും ചൂടല്ല, തിളച്ചു മറിയുന്ന തിരഞ്ഞെടുപ്പ് ചൂട്. ഒരു ഭാഗത്ത് ആത്മവിശ്വാസത്തിന്റെ പരകോടിയിൽ jayalalithaയും മറുഭാഗത്ത് രണ്ട് പ്രധാന മുന്നണികളും രണ്ട് പ്രധാന പാർട്ടികളും. ഇവരുടെ സാധ്യതകൾ തേടി തമിഴ് മണ്ണിന്റെ Vote വഴിയിലേക്ക് സ്വാഗതം.
புதிய தேசமாய் இந்திய தேசம் பொலிந்திடும் அந்நேரம். அவரால் எல்லாம் முடியும், நாட்டுக்கு விடியா இரவுகள் விடியும். அவரால் எல்லாம் முடியும், நாட்டுக்கு விடியா இரவுகள் விடியும்.
39 Parliament സീറ്റുകളുള്ള തമിഴ്നാട്ടിൽ ആ 39 സീറ്റും ലക്ഷ്യമിട്ടാണ് jayalalitha എന്ന പുരട്ചി തലൈവിയുടെ പുറപ്പാട്. അത് അവരുടെ ദിവാസ്വപ്നം മാത്രമാണെന്ന് കരുതിയാൽ തെറ്റി. എതിരാളികൾ പോലും ഇപ്പോൾ തന്നെ അണ്ണാ DMKക്ക് 25 സീറ്റ് പ്രവചിക്കും. ഈ ആത്മവിശ്വാസത്തിലാണ് കഴിഞ്ഞ ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ കൂടെ നിന്ന CPMനെയും CPIയെയും പുറംകാലുകൊണ്ട് തട്ടിയെറിഞ്ഞ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ അമ്മ തീരുമാനിച്ചത്. കാഞ്ചീപുരത്ത് jayalalitha തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കുമ്പോൾ എതിരാളികൾ സ്ഥാനാർത്ഥികളെക്കുറിച്ച് ചിന്തിച്ചു പോലും തുടങ്ങിയിരുന്നില്ല.
மத்தியிலே ஒரு மாற்றம் ஏற்பட வேண்டும். அந்த மாற்றத்தை உங்களால் தான் ஏற்படுத்த முடியும். அந்த மாற்றத்தை நீங்கள் நிச்சயம் ஏற்படுத்துவீர்கள் என்ற நம்பிக்கை எனக்கு உள்ளது.
സ്വന്തം സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾക്കൊപ്പമോ അതിലേറെയോ എതിരാളികളുടെ ദൗർബല്യങ്ങളാണ് അണ്ണാ DMKക്ക് കരുത്തു പകർന്നത്. അമ്മ ഉണവകം എന്ന പേരിൽ തുടങ്ങിയ ന്യായവില ഭക്ഷണശാലകൾ, അമ്മ മിനറൽ വാട്ടർ തുടങ്ങി സാധാരണ ജനജീവിതത്തോട് തൊട്ടുനിൽക്കുന്ന ഒട്ടേറെ പരിപാടികൾ jayalalithaയ്ക്ക് തിരഞ്ഞെടുപ്പിൽ മുൻപോട്ട് വയ്ക്കാനുണ്ട്. കയ്യും കണക്കുമില്ലാതെ സൗജന്യ സമ്മാനങ്ങൾ നൽകി വീട്ടമ്മമാരുടെ മനസ്സും jayalalitha നേടി. രാജീവ് ഗാന്ധി വധക്കേസ് പ്രതികളെ മോചിപ്പിക്കാനുള്ള തീരുമാനത്തോടെ തീവ്ര തമിഴ് വികാരം കൊണ്ടുനടക്കുന്നവരെയും jayalalitha കുറെയൊക്കെ കയ്യിലെടുത്തു. എല്ലാമായപ്പോൾ തമിഴ് മണ്ണിൽ ഒരു അണ്ണാ DMK super ഹിറ്റിന് കളമൊരുങ്ങുമെന്നാണ് അമ്മയ്ക്കൊപ്പമുള്ളവരുടെ വിശ്വാസം.
இன்றைக்கு தமிழ்நாட்டுக்கு ஒரு பாதுகாப்பான முதலமைச்சராக இருக்கின்ற புரட்சித் தலைவி அம்மா அவர்கள் மத்திய அரசாங்கத்தின் கடந்த கால துரோகங்களையும் கடந்த காலத்தில் அவர்கள் செய்ய மறுத்தவைகளையும் பெற்றுத் தருவதற்கு புரட்சித் தலைவி அம்மா அவர்கள் நிறுத்தி இருக்கின்ற 40 வேட்பாளர்கள் வெற்றி பெற வைத்தால்தான், அனைத்து இந்திய அண்ணா திராவிட முன்னேற்ற கழகம் வெற்றி பெற்றால்தான் தமிழ்நாட்டிற்கு தேவையான நன்மைகள் கிடைக்கும் என்று நம்புகிறார்கள்.
ഭരണത്തിൽ jayalalitha നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി വൈദ്യുതി ക്ഷാമവും കുടിവെള്ള പ്രശ്നവും ചില മേഖലകളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കുറവുമായിരുന്നു. 2011 മെയ്യിൽ അധികാരമേറ്റ് 30 മാസത്തോളം തമിഴ്നാട്ടിൽ 16 മണിക്കൂർ വരെയായിരുന്നു പവർ കട്ട്. കാർഷിക വ്യാവസായിക മേഖലകളിലാണ് വൈദ്യുതി പ്രതിസന്ധി ഏറ്റവും ബാധിക്കപ്പെട്ടത്. ഇപ്പോൾ പവർക്കട്ട് 10 മണിക്കൂറായി കുറഞ്ഞിട്ടുണ്ടെങ്കിലും രാഷ്ട്രീയ എതിരാളികൾക്ക് ഇത് നല്ലൊരായുധം.
செய்வீர்களா என்று கேட்கும் பொழுதே கேட்கின்ற மக்கள் என்ன நினைக்கிறார்கள் என்றால், நீ என்ன செய்திருக்கிறாய், இன்றைக்கு என்னை செய்வாயா என்று கேட்கிறீர் என்று முணுமுணுப்பதை நாங்கள் அறிகிறோம். இவர் ஒன்றும் செய்துவிடவில்லை, பெரிதாக சாதித்து விடவில்லை. தமிழகத்தில் ஒரு பெரிய சாதனையும் இல்லையே. என்ன இப்ப சாதிச்சிருக்காங்க தமிழகத்தில்? இவங்க ஓஹோன்னு மெஜாரிட்டியா வந்தாங்க, வந்து என்ன சாதிச்சிருக்காங்க?
എന്നാൽ ഇതൊന്നും ജയലളിതയെയോ അവരുടെ പാർട്ടിയെയോ ബാധിക്കുന്നില്ല. ഒറ്റയടിക്ക് എല്ലാ സീറ്റുകളിലെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ആദ്യം തന്നെ പ്രചാരണം തുടങ്ങിയ അണ്ണാ DMKക്ക് എതിരാളികൾക്ക് മേൽ ഒപ്പിക്കാൻ സാധിച്ചു. തുടക്കത്തിൽ തമിഴ്നാടായിരുന്നില്ല, ഡൽഹിയിലെ ചെങ്കോട്ട തന്നെയായിരുന്നു ജയലളിതയുടെ സ്വപ്നം.
அமைதி வளர்ச்சி வளம் காணும் அம்மா, நல்ல அன்பு கருணை பாசம் கொண்ட அம்மா. அமைதி வளர்ச்சி வளம் காணும் அம்மா, நல்ல அன்பு கருணை பாசம் கொண்ட அம்மா. ஆற்றல் மிக்க அரசமைக்கும் அம்மா, ஆற்றல் மிக்க அரசமைக்கும் அம்மா. இவர் ஆக வேண்டும் பிரதமராய் நம்மா, இவர் ஆக வேண்டும் பிரதமராய் நம்மா. வாழ்க வாழ்க புரட்சி தலைவி அம்மா வாழ்கவே, வாழ்க வாழ்க கோடி தாகம் அம்மா வாழ்கவே.
തമിഴ്നാട്ടിൽ പരമാവധി സീറ്റ് നേടി മൂന്നാം ബദലിന്റെ തലപ്പത്തെത്താനും അതുവഴി പ്രധാനമന്ത്രിയാകാനും തന്ത്രം മെനഞ്ഞ ജയയ്ക്ക് പക്ഷേ മൂന്നാം ബദലിന്റെ തകർച്ച ക്ഷീണമായി. എങ്കിലും അവർ പ്രതീക്ഷ കൈവിട്ടില്ല. തിരഞ്ഞെടുപ്പിന് ശേഷം കേന്ദ്ര സർക്കാരിൽ അണ്ണാ DMK ഉണ്ടാകുമെന്ന് പരസ്യമായി തന്നെ അവർ സൂചിപ്പിച്ചു കഴിഞ്ഞു. പ്രചാരണത്തിൽ ഒരിടത്തും ജയ BJPയെ വിമർശിക്കാത്തത് പലതും മുന്നിൽ കണ്ടാണെന്ന് ചുരുക്കം.
In the election manifesto of the All India Anna DMK, we have spelled out many policies and promised to implement many schemes which are aimed not only at the development and growth and progress of Thamilnadu, but for the development, growth and progress of the entire Indian nation.
jayalalithaയ്ക്ക് ഇത്രയേറെ ആത്മവിശ്വാസം എങ്ങനെയുണ്ടായി? പ്രധാന എതിരാളികളായ DMKയുടെ ഇപ്പോഴത്തെ അവസ്ഥ തന്നെയാണ് ഇതിന്റെ അടിസ്ഥാനം. അഴിമതി ആരോപണങ്ങളിലും മക്കൾ പോരിലും നട്ടം തിരിയുന്ന കലൈഞ്ജർ കരുണാനിധിക്ക് ഈ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ നിലനിൽപ്പിനായുള്ള പോരാട്ടം കൂടിയാണ്.
അടുത്ത കാലം വരെ തമിഴ്നാട്ടിലും ദേശീയ രാഷ്ട്രീയത്തിലും കരുത്തുറ്റ സാന്നിധ്യമായിരുന്ന DMK ഇന്ന് അതിന്റെ നിഴൽ മാത്രം. ഈ അവസ്ഥയ്ക്ക് കാരണങ്ങൾ പലതുണ്ട്. 1. UPA സർക്കാരിനെ നാണക്കേടിൽ മുക്കിയ 2G അഴിമതി. 2. പാർട്ടി പിടിക്കാൻ MK സ്റ്റാലിനും MK അഴഗിരിയും നടത്തിയ പോരാട്ടം. 3. കലൈഞ്ജർ കരുണാനിധിയുടെ അനാരോഗ്യം. 4. നേതൃത്വത്തിന്റെ പിഴച്ച തീരുമാനങ്ങൾ. 2G അഴിമതിയിൽ എ രാജയും കനിമൊഴിയും ജയിലിലാവുകയും മറ്റ് 2 ടെലികോം കുംഭകോണങ്ങളിൽ ദയാനിധിമാരൻ പ്രതിയാവുകയും ചെയ്തപ്പോൾ കപ്പൽ കയറിയത് DMKയുടെ വിശ്വാസ്യതയായിരുന്നു. അത് തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങൾ എ രാജയ്ക്കും ദയാനിധിമാരനും വീണ്ടും സീറ്റ് നൽകിയതോടെ അപ്രസക്തമായി. ശ്രീലങ്കൻ തമിഴ് പ്രശ്നത്തിലാണ് DMK കേന്ദ്ര സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചത്. എന്നാൽ പ്രചാരണം തുടങ്ങിയപ്പോൾ തന്നെ കരുണാനിധി കോൺഗ്രസിനെ വീണ്ടും പിന്തുണയ്ക്കാമെന്ന് പ്രഖ്യാപിച്ചതോടെ പൂച്ചു പുറത്തായി.
நீங்கள் காங்கிரஸ் ஏன் இப்படி நீங்கள் இழிவுபடுத்துகிறீர்கள் என்று எனக்கு தெரியாது வரைக்கும்.
സഖ്യകക്ഷികളെ തേടിയുള്ള അലച്ചിലായിരുന്നു പിന്നീട്. കോൺഗ്രസുമായി കൂടുന്നതിന് സ്റ്റാലിൻ തടസ്സം. വിജയകാന്തിന്റെ DMDKയെ വശത്താക്കാനുള്ള ശ്രമത്തിന് അഴഗിരി തുരങ്കം വെച്ചു. BJPയോടടുക്കാനുള്ള നീക്കം BJP പോലും കണക്കിലെടുത്തില്ല. ഒടുവിൽ 4 ചെറുകക്ഷികളെ കോർത്തിണക്കി ഒരു സഖ്യം തട്ടിക്കൂട്ടി.
இடதுசாரிகள் வந்தால் ஏற்றுக்கொள்வீர்களா?
അങ്കത്തട്ടിൽ ചുവടുകൾ ഓരോന്നായി പിഴയ്ക്കുന്നതിനിടെ മക്കളായ സ്റ്റാലിനും അഴഗിരിയും വീണ്ടും കൊമ്പുകോർത്തത് കലൈഞ്ജറുടെ ശേഷിച്ച പ്രതീക്ഷ കൂടി കെടുത്തി. ഒടുവിൽ സ്റ്റാലിനു വേണ്ടി അഴഗിരിയെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കിയാണ് തൽക്കാലം തടി രക്ഷിച്ചത്. എന്നാൽ പാർട്ടിയെ പാഠം പഠിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച അഴഗിരി അതിനുള്ള വഴിയിൽ തന്നെയാണ്.
நாலாவது இடத்துக்கு வரணும் பொன்முத்துராம. அதை செய்யுங்க, அதுதான் எனக்கு வேணும். எல்லாம் ஓப்பனாக வேலை பார்த்து.
മധുരയടക്കം 3 തെക്കൻ ജില്ലകളിൽ അഴഗിരിയുടെ രോഷം DMKക്ക് കടുത്ത വെല്ലുവിളിയാകും. അഴഗിരിയുടെ പിന്തുണയ്ക്കായി വൈക്കോയും BJPയും കോൺഗ്രസുമെല്ലാം മത്സരിക്കുന്നതും ഇതുകൊണ്ട് തന്നെ. 35 സീറ്റുകളിൽ മത്സരിക്കുന്ന DMKക്ക് കഴിഞ്ഞ തവണ കിട്ടിയ 17 സീറ്റുകളിൽ 7 എണ്ണമെങ്കിലും നിലനിർത്താനായാൽ വൻ നേട്ടം. എന്നാൽ അമ്മാ തരംഗത്തിൽ പിടിച്ചു നിൽക്കാനുള്ള കെൽപ്പ് കരുണാനിധിക്കും സ്റ്റാലിനുമുണ്ടോ എന്ന് കണ്ടു തന്നെ അറിയണം.
பாடுபடும் தொழிலாளரின் துன்பம் பறந்திடச் செய்து நாட்டிலே, பாடுபடும் தொழிலாளரின் துன்பம் பறந்திடச் செய்து நாட்டிலே, காடுகளைந்து களனியமைத்தும் கதறிடும் உழவன் கண்ணீர் துடைக்க ஓடி வருகிறான் உதயசூரியன், ஓடி வருகிறான் உதயசூரியன்.
jayalalithaയ്ക്ക് മൃഗീയ ഭൂരിപക്ഷം കിട്ടുമെന്ന് കരുതിയ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു മത്സരം കൊണ്ടുവന്നത് BJPയാണ്. വിജയകാന്തിന്റെ DMDK അടക്കമുള്ള 5 പ്രമുഖ കക്ഷികളും BJPയും ചേർന്നുള്ള സഖ്യം കരുത്ത് തെളിയിച്ചാൽ jayalalithaയ്ക്ക് കാര്യങ്ങൾ എളുപ്പമാകില്ല.
കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ DMKയെ പിന്തള്ളി രണ്ടാമത്തെ വലിയ കക്ഷിയായ വിജയകാന്തിന്റെ DMDK കടുത്ത വിലപേശലിന് ശേഷമാണ് BJPയുമായി സഖ്യത്തിന് തയ്യാറായത്. സഖ്യചർച്ച നടക്കുമ്പോൾ പോലും ഒറ്റയ്ക്ക് സ്ഥാനാർത്ഥി പ്രഖ്യാപനവും പ്രചാരണ ഉദ്ഘാടനവുമൊക്കെ നടത്തി വിജയകാന്ത് 14 സീറ്റ് സ്വന്തമാക്കി. BJPയും അൻപുമണി രാംദാസിന്റെ PMKയും 8 വീതം സീറ്റിലാണ് മത്സരിക്കുന്നത്. MDMK 7 സീറ്റിലും. വിശാല സഖ്യത്തിലുള്ള കക്ഷികൾക്കെല്ലാം കൂടി ചേർത്ത് ഇപ്പോൾ തമിഴകത്ത് 20% വോട്ടുണ്ട്.
I would like to welcome leaders of DMDK, PMK, MDMK, Kongunadu and IJK.
For taking the decision to become partners of NDA to end the misrule of UPA.
കടുത്ത ജാതിവികാരവും പ്രാദേശിക വാദവുമൊക്കെ ഉയർത്തുന്ന PMKയെയും കൊങ്ങുനാട് മക്കൾ ദേശീയ കക്ഷിയെയും പോലുള്ള പാർട്ടികളുമായി ഒത്തുപോകാൻ വിജയകാന്തിന് ഏറെ പണിപ്പെടേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ തർക്കങ്ങൾക്കിടയിലും Modi തരംഗം തുണയാകുമെന്ന പ്രതീക്ഷ BJPക്കും സഖ്യകക്ഷികൾക്കുമുണ്ട്. PMKയുടെ കരുത്തായ വണ്ണിയാർ വോട്ടുകൾ കാഞ്ചീപുരം, കടലൂർ, വെല്ലൂർ, വിഴുപ്പുറം, തിരുവണ്ണാമലൈ, തിരുവള്ളൂർ ജില്ലകളിൽ മുന്നണിക്ക് തുണയാകും. ഇതിനൊപ്പം അഴിമതി വിരുദ്ധ വികാരം മുതലാക്കാൻ വിജയകാന്തിനും തീവ്ര തമിഴ് വോട്ടുകൾ അനുകൂലമാക്കാൻ വൈക്കോയ്ക്കും സാധിച്ചാൽ മുന്നണി പച്ചതൊടും. കേന്ദ്ര സർക്കാരിനും കോൺഗ്രസിനുമെതിരെ ആഞ്ഞടിച്ചാണ് വിജയകാന്തിന്റെ ലോക്സഭാ പ്രചാരണം.
India என்ன ஏழை நாடா? சொல்லுங்க பார்க்கலாம். India ஏழை நாடா? இல்ல. எவ்வளவு கொள்ளையடிச்சிருக்காங்க, India எப்படி ஏழை நாடு? அது மாதிரி Thamilnadu வந்து நீங்க சொல்றீங்களே.
ஏழையின் வாழ்க்கைதான் மாறணும் நல்லபடி. கோட்டையில் ஏறணும் ஏறணும் நம்ம கொடி.
തമിഴ്നാട്ടിൽ ഒറ്റക്കെട്ടാണെങ്കിലും പുതുച്ചേരിയിൽ NDA പല തട്ടിലാണ്. BJP ഇവിടെ സഖ്യകക്ഷിയായ NR കോൺഗ്രസിനെ പിന്തുണയ്ക്കുമ്പോൾ PMK സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തി. വിജയകാന്തിന്റെയും വൈക്കോയുടെയും പിന്തുണ PMKക്കാണ്. ഈ ഭിന്നത പുതുച്ചേരിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ V നാരായണസ്വാമിക്ക് ആശ്വാസമായി. എങ്കിലും സ്വന്തം പാർട്ടിയിലെ എതിർപ്പുകൾ മറികടക്കാൻ പാടുപെടുന്ന നാരായണസ്വാമിക്ക് ഇവിടെ വീണ്ടും ഒരു വിജയം നേടാൻ ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരും.
പുതുച്ചേരിയിലെ ഒറ്റ സീറ്റിൽ പ്രതീക്ഷ വയ്ക്കുന്ന കോൺഗ്രസിന്റെ അവസ്ഥ തമിഴ്നാട്ടിൽ പക്ഷേ പരിതാപകരമാണ്. മത്സരിക്കാൻ നേതാക്കളില്ല, പിന്തുണയ്ക്കാൻ കക്ഷികളുമില്ല, നഷ്ടപ്പെടാൻ സീറ്റുകൾ മാത്രം.
P Chidambaram, Jayanthi Natarajan, GK Vasan കോൺഗ്രസിലെ പ്രമുഖർക്കൊന്നും തമിഴ്നാട്ടിൽ സീറ്റ് വേണ്ട. വിദൂര സാധ്യതയെങ്കിലുമുണ്ടെങ്കിൽ സീറ്റിന് വേണ്ടി കടിപിടി കൂടാറുള്ള പാർട്ടിയിലാണ് ഏറ്റവും മുതിർന്ന നേതാക്കൾ തന്നെ മത്സര രംഗത്ത് നിന്ന് ഓടിയൊളിച്ചത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ 8 സീറ്റും 15% വോട്ടും നേടിയ പാർട്ടിക്കാണ് ഈ ദുർഗതി. ഒടുവിൽ ഒരു മണിശങ്കർ അയ്യരും ഇളങ്കോവനും മാത്രമായി പോർമുഖത്ത്. ശിവഗംഗയിൽ ചിദംബരത്തിന്റെ മകൻ കാർത്തിയും.
Sivaganga has been a Congress bastion since 1980.
We won every election since 1980, either directly by the Congress party or a party which came from the Congress family. So based on the strengths of the Congress party in Shivaganga, I'm very, very confident of coming out victorious in this election.
Seat ചോദിച്ചു വാങ്ങിയാണ് മണിശങ്കർ അയ്യർ മയിലാടുതുറയിൽ പോരിനിറങ്ങിയത്. Modi യെ ചായക്കാരനെന്ന് വിളിച്ച ഊർജത്തിന് ഇവിടെയും കുറവില്ല. മറ്റു കോൺഗ്രസ് നേതാക്കൾ മത്സരിക്കാൻ മടിച്ചു നിന്നപ്പോൾ സ്വയം മുന്നിട്ടിറങ്ങിയ ഇളങ്കോവൻ തിരുപ്പൂരിലാണ് മത്സരിക്കുന്നത്. പ്രമുഖർ പിന്മാറിയപ്പോൾ രണ്ട് മലയാളികൾക്കും ലോട്ടറി അടിച്ചു. കൃഷ്ണഗിരിയിലെ സ്ഥാനാർത്ഥി ഡോക്ടർ ചെല്ലകുമാറിനും നോർത്ത് ചെന്നൈയിലെ ബിജു ചാക്കോയ്ക്കും. രാഹുൽ ബ്രിഗേഡിലാണ് Biju Chacko.
Sonia Gandhi and our leader Rahul Gandhi has given me this opportunity. ഇവിടെ കോൺഗ്രസ് മൂപ്പനാർ 1989-ൽ തനിച്ച് നിന്നതാ. അത് കഴിഞ്ഞിട്ട് കോൺഗ്രസ് ഇപ്പോഴാ ഒന്നായിട്ട് ചേർന്നിട്ട് ഫസ്റ്റ് ടൈം തമിഴ്നാട്ടിൽ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നത്.
കൃഷ്ണഗിരിയിൽ ഡോക്ടർ ചെല്ലകുമാറിനും വിജയപ്രതീക്ഷയുണ്ട്.
ഇടപെട്ട ഒരു 20 കൊല്ലം DMKക്കും ADMKക്കുമായിട്ട് മാറി മാറി സീറ്റുകളെ ദാനം ചെയ്ത് കൊടുത്തത് കൊണ്ട് പാർട്ടി ഇല്ലയോ, അവിടെ പാർട്ടി ശക്തമായിട്ടില്ലെന്നുള്ള ഒരു ധാരണ തമിഴ്നാട്ടിലങ്ങനെ ആയിപ്പോയി. പക്ഷെ ഇപ്പം ഒറ്റയ്ക്കാകുമെന്ന് അറിഞ്ഞപ്പം ഈ 20-25 കൊല്ലം നമ്മൾ തന്നെ കാണാതെ കണ്ടുമുട്ടാൻ പറ്റാതെ കോൺഗ്രസ് പ്രവർത്തകരൊക്കെ ഇന്ന് വളരെ ഒരു എന്തൂസിയാസമായിട്ട് അവർ വരുന്നത് കാണുന്നു.
എന്നാൽ ദ്രാവിഡ കക്ഷികളുടെ കൂട്ടില്ലാതെ തമിഴകത്ത് വിജയം കൊയ്യാൻ ഇതുവരെ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് TNCC അധ്യക്ഷൻ BS Gnanadesikan പോലും പ്രതീക്ഷിക്കുന്നുമില്ല. കോൺഗ്രസിനെ പോലെ ഒറ്റയ്ക്ക് പൊരുതേണ്ടി വരുന്ന മറ്റൊരു കൂട്ടർ കൂടി ചേരുമ്പോഴാണ് തമിഴ്നാട്ടിലെ തിരഞ്ഞെടുപ്പ് ചേരുവ പൂർണ്ണമാവുക. അണ്ണാ DMK ചതിച്ചതോടെ വെട്ടിലായ CPM-ഉം CPIയും ഇക്കുറി തമിഴകത്ത് തനിച്ചാണ് മത്സരിക്കുന്നത്. ഇരു പാർട്ടികളും 9 സീറ്റുകളിൽ വീതം മത്സരിക്കുന്നു. കന്യാകുമാരിയിലും കോയമ്പത്തൂരും CPM-നും തെങ്കാശിയിലും നാഗപട്ടണത്തും CPIക്കും നല്ല പ്രതീക്ഷ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോയമ്പത്തൂർ CPM-ഉം തെങ്കാശി CPIയുമാണ് നേടിയത്.
ADMK is not prepared to come for amicable settlement. They have already announced 40 candidates for all the 40 constituencies. They are going ahead with their campaign also.
So CPIM, CPI have decided to take a common position and face the election together. So we have passed a resolution on this line.
ഇടതു പാർട്ടികളുമായി സഖ്യത്തിന് DMK തയ്യാറായിരുന്നുവെങ്കിലും CPM, CPI ദേശീയ നേതൃത്വങ്ങൾ ഇതിന് തയ്യാറായിരുന്നില്ല. ഇടതു പാർട്ടികൾക്ക് പുറമെ 25 സീറ്റുകളിൽ മത്സരിക്കുന്ന ആം ആദ്മി പാർട്ടി കന്യാകുമാരി അടക്കമുള്ള മണ്ഡലങ്ങളിൽ കരുത്തു തെളിയിച്ചാൽ തമിഴകത്തെ പോരാട്ടത്തിന് വീണ്ടും കടുപ്പമേറും.
അമ്മയോ കലൈജറോ ക്യാപ്റ്റനോ ആര് നയിക്കണമെന്ന് തമിഴകത്തെ 5.5 കോടി വോട്ടർമാർ തീരുമാനിക്കും. ദേശീയ രാഷ്ട്രീയത്തിലെ പോലെ തമിഴ്നാട് രാഷ്ട്രീയത്തിലും 16-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രം കുറിക്കുമെന്നുറപ്പ്. ഒപ്പം തിരഞ്ഞെടുപ്പിന് ശേഷം കേന്ദ്ര സർക്കാരിൽ ഒരു തമിഴ് കക്ഷി ഉണ്ടാകുമെന്നും. കാത്തിരിക്കാം മെയ് 16-നായി. വണക്കം.